നമസ്കാരം. കേരളത്തെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ ഒരു പ്രധാന വിഷയമാണ് തെരുവ് നായ ശല്യം, പേപ്പട്ടി ശല്യം. പേപ്പട്ടിയുടെ കടികളാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ മലപ്പുറത്ത് ഒരു കുട്ടി മരിച്ചു. അതിനുശേഷം ഇപ്പോൾ 2 ദിവസം മുൻപ് പുനലൂരിൽ ഒരു കുട്ടിക്ക് ദാരുണാന്ത്യം സംഭവിച്ചു. പല ദിവസങ്ങളിലായി കുട്ടികളെ നായ്ക്കൾ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഫലമായി കുട്ടികളുടെ മരണം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. കുട്ടികൾ മാത്രമല്ല, യുവാക്കളിലും മരണം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനൊക്കെ ഒരു ശാശ്വത പരിഹാരം നമ്മുടെ സർക്കാർ കാണുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. മുൻപ് ആദ്യകാലങ്ങളിൽ ഈ പട്ടികളെ കൂടുതലാകുമ്പോൾ തെരുവ് നായ്ക്കളെ പഞ്ചായത്ത് ഇടപെട്ട് നിർമ്മാർജ്ജനം ചെയ്യുന്ന ഒരു പദ്ധതി ഉണ്ടായിരുന്നു. ഇപ്പോഴത് മാറ്റി ABC കാര്യങ്ങളൊക്കെയാണ് ചെയ്തു വരുന്നത്. എന്ന് വെച്ചാൽ വന്ധീകരണം. വന്ധീകരണം എന്ന് പറയുമ്പോൾ എത്ര നായ്ക്കളെ വന്ധീകരണം ചെയ്യാൻ കഴിയും? വന്ധീകരണത്തിലും ഒരുപാട് അപാകതകളും അതിലും അഴിമതികളും ഉണ്ട്. ഈ അഴിമതികളൊക്കെ മാറ്റി നിർത്തി നായ്ക്കളുടെ വന്ധീകരണം എന്ന് തീരും? ഈ മനുഷ്യരെക്കാൾ കൂടുതൽ ഇപ്പോൾ തെരുവ് നായ്ക്കളാണ് തെരുവിൽ കൂടുതലുള്ളത്. ഏതൊരു മാർക്കറ്റിൽ ചെന്നാലും ബസ് സ്റ്റാൻഡിൽ ചെന്നാലും നായ്ക്കളുടെ ശല്യം കാരണം മനുഷ്യർക്ക് അവിടെ ചെല്ലാനോ അല്ലെങ്കിൽ മനുഷ്യരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനോ ഉള്ള സാഹചര്യം വളരെയധികം കുറവ് തന്നെയാണ്. കാര്യം ഒരു ബസ് സ്റ്റാൻഡിൽ ചെന്നാൽ ബസ് സ്റ്റാൻഡ് മുഴുവൻ ഉറങ്ങുന്നത് പട്ടികളായിരിക്കും, തെരുവ് നായ്ക്കളാണ്. അതിനെ ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നോ മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്നോ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഒരു മെയിൻ കാരണം. ഇനിയൊരു ചെറിയൊരു കവലയിൽ ചെന്നാലും അവിടെയും കാണും കുറേ പട്ടിക്കൂട്ടങ്ങൾ. എല്ലാം തെരുവ് നായ്ക്കളാണ്. തെരുവ് നായ്ക്കളുടെ പ്രജനനം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിങ്ങനെ പെരുകിക്കൊണ്ടിരിക്കുന്നു, മനുഷ്യരെ കടിച്ചുകൊണ്ടിരിക്കുന്നു. തെരുവ് നായ്ക്കൾ മാത്രമല്ല, വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങിക്കൊണ്ടുള്ള ശല്യം വളരെയധികം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വാർത്തകൾ കണ്ടതാണ്, ഒരു ആന ഇറങ്ങി വന്നിട്ട് വീടിന്റെ ടെറസിന്റെ മുകളിൽ കയറി നിന്ന് കൊലവിളി നടത്തുന്നത്. അപ്പോൾ വീടിന്റെ ടെറസിന്റെ മുകളിൽ വരെ കയറി നിന്ന് വന്യമൃഗങ്ങൾ കൊലവിളി നടത്തുമ്പോൾ മനുഷ്യന്റെ സംരക്ഷണം എവിടെയാണ് സർക്കാർ നടത്തുന്നത്? വന്യമൃഗങ്ങളുടെ കടിയും കുത്തും ചവിട്ടും കടുവയുടെ ആക്രമണങ്ങളാലും നിരവധി മനുഷ്യരാണ് മരിച്ചിട്ടുള്ളതും ഇനിയും മരിക്കാൻ പോകുന്നതും. ഇതിനൊക്കെ ഒരു അവസാനം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതുപോലുള്ള കാര്യങ്ങളാണ് മന്ത്രിമാരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. വനംവകുപ്പിലെ മന്ത്രിമാരാണെങ്കിൽ തീർച്ചയായും ജനങ്ങൾക്ക് വേണ്ടിയല്ല, മൃഗങ്ങൾക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നത്. അതുപോലെ സർക്കാരും. നാട്ടിലാണെങ്കിൽ തെരുവുനായ്ക്കൾ, കാട്ടിലാണെങ്കിൽ വന്യമൃഗങ്ങൾ. മനുഷ്യന് കൃഷി ചെയ്യാനും ഒരു സൗകര്യമില്ല. കൃഷി ചെയ്യുന്ന കൃഷികൾ മുഴുവൻ ഒന്നെങ്കിൽ കാട്ടുപന്നികൾ, അല്ലെങ്കിൽ മ്ലാവുകൾ, അല്ലെങ്കിൽ ആന, ഇവയൊക്കെ വന്ന് സ്ഥിരം നശിച്ചുകൊണ്ടിരിക്കും. ഇനി തെങ്ങിന്റെ കൃഷിയാണെങ്കിൽ തെങ്ങ് തറയെന്ന് കുറച്ച് വള്ളി മുകളിലല്ല നിൽക്കുന്നത്. അപ്പൊ അതൊന്നും ചെയ്യില്ലെന്ന് വിചാരിച്ചാൽ കുരങ്ങിന്റെ ശല്യം നാട് നീളെയുണ്ട്. ഒരു വെള്ളക്ക പോലും അത് തെങ്ങിൽ നിന്ന് വിളഞ്ഞ് നമുക്ക് പറിക്കാൻ പറ്റില്ല. അങ്ങനത്തെ സാഹചര്യത്തിലാണ് ഇപ്പോൾ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് തെരുവ് നായ്ക്കൾ തന്നെയാണ്. ഈ തെരുവ് നായ്ക്കളുടെ കടി കൊച്ചുകുട്ടികളുടെയും വലിയവരെയും ഒരുപോലെ ബാധിക്കുന്നു എന്നുള്ളതാണ്. ലക്ഷക്കണക്കിന് പേരാണ് ഓരോ വർഷവും തെരുവ് നായ്ക്കളുടെ കടിയേറ്റ് ആശുപത്രികളിൽ വാക്സിൻ എടുക്കാൻ എത്തുന്നത്. അതിൽ ഒരു 10 പേരെങ്കിലും മരണപ്പെട്ടിരിക്കും പേവിഷബാധയേറ്റ്. പേവിഷബാധയേറ്റ് മരണപ്പെടുന്ന ഈ മരണമാണ് ഈ കണ്ടു നിൽക്കുന്നതിൽ വെച്ച് ഏറ്റവും പൈശാചികമായ മരണം എന്ന് പറയുന്നത്. അത് മുൻപൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ സിനിമയിൽ ആ ഒരു മരണം കൃത്യമായും ചിത്രീകരിച്ച് കാണിക്കുന്നുണ്ട്. കാണാത്തവർ ആ സിനിമയൊന്ന് പോയി കണ്ടു നോക്കൂ. അപ്പോൾ മനസ്സിലാകും ഈ പേപ്പട്ടി കടിച്ച് അല്ലെങ്കിൽ പേ വിഷബാധയേറ്റുള്ള മരണം ഏത് തരത്തിലാണെന്ന്. ആർക്കും കണ്ടു നിൽക്കാൻ കഴിയുന്ന തരത്തിലുള്ള മരണമല്ല അത്. ആ പേവിഷബാധയേറ്റ ആളിനെ നമുക്ക് പൊതുജനങ്ങളുടെ മധ്യത്തിലേക്ക് ഇറക്കിവിടാൻ കഴിയില്ല. അതിനെ ഒരു സെല്ലിലിട്ട് പൂട്ടി ഇടാൻ മാത്രമേ പറ്റുകയുള്ളൂ. അവിടേക്ക് നമുക്ക് മാതാപിതാക്കൾക്കോ അല്ലെങ്കിൽ ഡോക്ടേഴ്സിനോ ആർക്കും തന്നെ എത്താൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. ആ മരണം എന്ന് പറയുന്നത് വളരെയധികം പൈശാചികമാണ്. വായിൽ കൂടെ നുരയും പതയും ഒക്കെ വന്നിട്ട് ആർക്കും അങ്ങോട്ട് ചെല്ലാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ്. ആ സാഹചര്യത്തിൽ മരണവെപ്രാളപ്പെട്ട് എന്നെ രക്ഷിക്കൂ എന്നൊക്കെ വിളിച്ചു പറഞ്ഞാൽ നമുക്ക് ആർക്കും അങ്ങോട്ട് അടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അടുക്കുന്നവരെ ആക്രമിക്കാനുള്ള സ്വഭാവം ഉണ്ടാവും, അല്ലെങ്കിൽ അതിൻ്റെ വായിലൂടെ നുരയും പതയുമൊക്കെ വരും. അത് അല്പമെങ്കിലും ആരുടെയെങ്കിലും ശരീരത്തിൽ സ്പർശിച്ചാൽ അയാൾക്കും വിഷബാധ ഉണ്ടാകും എന്നുള്ള പേടിയാണ്. പണ്ട് പേപ്പട്ടി വിഷയത്തിന് ലൂയി പാസ്റ്ററാണ് ഇതിനൊരു വാക്സിൻ കണ്ടുപിടിച്ചത്. അന്ന് വാക്സിൻ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ധാരാളം പേപ്പട്ടി കടിച്ചുള്ള മരണങ്ങൾ സംഭവിച്ചിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ഈ ഒരു വാക്സിൻ കണ്ടുപിടിച്ചു.
ആ വാക്സിനിലൂടെ ഈ പേവിഷബാധയെ തടയാൻ ഒരു പരിധിവരെ നമുക്ക് കഴിഞ്ഞു. ഇപ്പോൾ വാക്സിനെ ആരും കുറ്റം പറയരുത് എന്നാണ് മെഡിക്കൽ കോളേജുകളും മറ്റും നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വാക്സിൻ്റെ കുഴപ്പം കൊണ്ടാണ് പേവിഷബാധ ഏൽക്കുന്നത് എന്ന് ആരും കുറ്റം പറയാൻ പാടില്ല. എന്നാൽ തെരുവ് നായ്ക്കളെയും കുറ്റം പറയാൻ പാടില്ല. തെരുവ് നായ്ക്കളെ ആർക്കും കൊല്ലാനും പാടില്ല. അവരെ സംരക്ഷിക്കുന്നത് സർക്കാരാണ്, ജനങ്ങളെ സംരക്ഷിക്കുന്നത് സർക്കാരല്ല. സർക്കാർ ആശുപത്രികളിൽ ചെന്നാൽ വാക്സിൻ നൽകും, എന്നാൽ ആ വാക്സിനെ എത്രത്തോളം ഗുണനിലവാരമുണ്ട് എന്ന് ആർക്കും ഇതുവരെ പറയാൻ കഴിഞ്ഞിട്ടില്ല. അതിനെ ചെക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങൾ പൊതുജനങ്ങൾക്കുമില്ല. പക്ഷെ വാക്സിൻ എടുത്ത കുട്ടികൾ മരണപ്പെട്ടിട്ടുണ്ട്. വാക്സിൻ എടുത്ത കുട്ടികൾക്ക് മരണം സംഭവിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അവരുടെ വിശദീകരണം അവരോട് ചോദിച്ചാൽ വാക്സിനെ കുറ്റം പറയാൻ അവർ ഒരിക്കലും തയ്യാറാവുകയുമില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ എന്ന് പറയുന്നത്. നമ്മുടെ കുട്ടികൾ പേവിഷബാധയേറ്റ് മരിക്കുന്നത് നമുക്കൊരിക്കലും കണ്ടു നിൽക്കാനാവില്ല. അതുകൊണ്ട് തന്നെ മുൻപ് ടൈഗർ, അതായത് കടുവയുടെ ആക്രമണത്തിൽ കുറെ പേർ മരണപ്പെട്ടിരുന്നു. കുറെ ദിവസങ്ങൾക്ക് ശേഷം കടുവയുടെ അജ്ഞാത ജഡം അവിടെ ഇവിടെയൊക്കെ കണ്ടെടുക്കുകയുണ്ടായി. അതുപോലെ ഈ തെരുവുനായ്ക്കളുടെ ജഡവും അവിടെ ഇവിടെയൊക്കെ ഒന്ന് കണ്ടെടുക്കട്ടെ. അപ്പോൾ മാത്രമേ ഈ തെരുവുനായ്ക്കളുടെ ശല്യം മനുഷ്യരിൽ നിന്ന് മാറി നിൽക്കുകയുള്ളൂ. പ്രധാനമായും വേസ്റ്റുകൾ കൊണ്ടിട്ട് പട്ടികളെ കൊണ്ട് തീറ്റിച്ച് നമ്മുടെ വീട്ടിൽ നിന്നുള്ള വേസ്റ്റുകൾ ഒഴിവാക്കുന്നതാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. വേസ്റ്റുകൾ മറ്റു രീതിയിൽ സംസ്കരിക്കത്തക്ക സംവിധാനങ്ങൾ ഓരോ വീട്ടിലും ഉണ്ടാക്കേണ്ടതാണ്. നായ്ക്കളെ കൊണ്ട് തീറ്റിച്ച് വേസ്റ്റ് നിർമ്മാർജ്ജനം ചെയ്യുന്ന പരിപാടി അങ്ങ് നിർത്തുക. വേസ്റ്റ് കൊണ്ടിട്ട് അത് തിന്നാൻ വന്ന പട്ടികളാണ് കഴിഞ്ഞ ദിവസം ആ കുട്ടിയെ കടിച്ചത്. വളരെ ദാരുണമായ മരണം സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വേസ്റ്റ് ഇടുന്ന പരിപാടി അങ്ങ് നിർത്തുക. പൊതുജനങ്ങളെ റോഡ് സൈഡിൽ കൊണ്ടുവന്ന് ഉപേക്ഷിക്കുന്ന വേസ്റ്റ് ഉപേക്ഷിക്കുന്ന പരിപാടി അങ്ങ് നിർത്തിയെങ്കിൽ മാത്രമേ ഈ തെരുവ് നായ്ക്കൾക്ക് ഒരു ശമനം വരികയുള്ളൂ. ഈ വേസ്റ്റ് തിന്നാൻ വേണ്ടി മാത്രമാണ് തെരുവ് നായ്ക്കൾ ധാരാളമായി ഈ റോഡ് സൈഡിലും അവിടെ ഇവിടെയൊക്കെ കാണുന്നത്. ഒരു സ്കൂട്ടിയിൽ ഒരു പെണ്ണ് പോയാൽ അതിന് ഒരു പട്ടി എടുത്ത് കുറുക്കിയാടിയാൽ തീർച്ചയായും പട്ടിക്കൊന്നും സംഭവിക്കില്ല. അതിൽ നിന്ന് വീഴുന്ന പെൺകുട്ടിക്കോ അല്ല ആൺകുട്ടിക്കോ ആ ബൈക്കിൽ പോകുന്ന യാത്രക്കാർക്ക് മാത്രമേ ഡാമേജ് സംഭവിക്കുകയുള്ളൂ. തീർച്ചയായും ഈ കാര്യങ്ങൾ മനസ്സിൽ വെക്കുക. മനുഷ്യന് നടന്നു പോകാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് തെരുവിലൂടെ. അതുപോലെ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനോ അല്ലെങ്കിൽ അതുപോലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോകാനോ പറ്റാത്തൊരു അവസ്ഥയാണ് ഇപ്പോൾ. റോഡിലൂടെ നടന്നു പോയാൽ തെരുവ് നായ്ക്കളുടെ ആക്രമണം ഉണ്ടാകുന്നു. പല കേസുകളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്, കേട്ടിട്ടുള്ളതാണ്, വാർത്താ ചാനലുകളിലൂടെയൊക്കെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതിനെതിരെ ചെയ്യേണ്ടത് എന്താണെന്ന് ഓരോരുത്തർക്കും അറിയാം. അതിനെക്കുറിച്ചുള്ള നടപടികൾ സ്വീകരിക്കുക.
ഇനി ഒരു പട്ടിയോ പൂച്ചയോ അല്ലെങ്കിൽ തെരുവിലുള്ള എന്തെങ്കിലും ഒരു ജന്തുക്കൾ നമ്മളെ കടിച്ചാൽ ചെയ്യേണ്ടത് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു 15 മിനിറ്റ് നേരം നമ്മളുടെ കടി കൊണ്ട ഭാഗം, പട്ടി കടിച്ചാൽ അല്ലെങ്കിൽ പൂച്ച കടിച്ചാൽ കടി കൊണ്ട ഭാഗം 15 മിനിറ്റ് നേരം ഒഴുകുന്ന വെള്ളത്തിൽ, ഒഴുകുന്ന എന്ന് പറയുമ്പോൾ തോട്ടിലെ വെള്ളം കിട്ടിയില്ലെങ്കിൽ തുറന്നുവിട്ട ഒരു പൈപ്പിലെ അടിയിൽ ആ ഭാഗം, കടികൊണ്ട ഭാഗം വെച്ച് നന്നായി കഴുകി വൃത്തിയാക്കേണ്ടതാണ്. ഇടയ്ക്കിടയ്ക്ക് സോപ്പ് ഉപയോഗിച്ച് കഴുകേണ്ടതാണ്. സോപ്പ് ഉപയോഗിച്ച് കഴുകുമ്പോൾ അതിലുള്ള ഈ വൈറസുകൾ കൂടുതലായും ഒഴുക്ക് വെള്ളത്തിലൂടെ നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ ഒഴുകുന്ന വെള്ളത്തിലുള്ള കഴുകുന്നത് മാത്രമാണ് ഏറ്റവും ഫലപ്രദമായ ഒരു ചികിത്സാ മാർഗത്തിന്റെ പ്രാഥമിക ഘട്ടം എന്ന് പറയുന്നത്. അതുകൊണ്ട് നായുടെ കടിയേറ്റാൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൃഗത്തിന്റെ കടിയേറ്റാൽ കടിക്കൊള്ളുന്ന ഭാഗം തീർച്ചയായും ഒഴുകുന്ന വെള്ളത്തിൽ കഴുകി സോപ്പ് ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കേണ്ടതാണ്. കുറഞ്ഞത് ഒരു 20 മിനിറ്റ് നേരമെങ്കിലും തീർച്ചയായും കഴുകിയിരിക്കേണ്ടതാണ്. എങ്കിൽ നമുക്ക് ഒരു പരിധിവരെ ഈ വൈറസിന്റെ അറ്റാക്കിൽ നിന്ന് ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ ആദ്യഘട്ടമായി ചെയ്യേണ്ടത് ഈ 15 മിനിറ്റ് നേരമുള്ള വാഷിംഗ് ആണ്. അപ്പോൾ വാഷ് ചെയ്യുമ്പോൾ അത് മറ്റുള്ളവരുടെ കൈകളിൽ പറ്റുമോ അല്ലെങ്കിൽ അവർക്ക് വിഷബാധ ഉണ്ടാകുമോ എന്നുള്ള പേടി വേണ്ട. അതിന് കൈകളിൽ ഒരു ഗ്ലൗസോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവറോ എന്തെങ്കിലും ഉപയോഗിച്ച് കഴുകിയാൽ മാത്രം മതി. ഇത് മുറിവുകളിലൂടെയാണ് ഇത് പ്രത്യേകമായും പകരുന്നത്. നമ്മുടെ തലച്ചോറിനെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. തലച്ചോറിലേക്ക് ദിവസങ്ങൾ കൊണ്ടാണ് ഈ വിഷബാധ എത്തിച്ചേരുന്നത്. ഇപ്പോൾ കാലിലോ അല്ലെങ്കിൽ അരയ്ക്ക് താഴെയുള്ള ഭാഗത്തോ കടിയേറ്റാൽ തലച്ചോറിലേക്ക് എത്താൻ അല്പസമയം വേണ്ടിവരും. രക്തം ഓടുന്ന സ്പീഡ് അനുസരിച്ചായിരിക്കും, ദിവസങ്ങൾ കൊണ്ടായിരിക്കും തലച്ചോറിലെത്തുന്നത്. അതേസമയം നമ്മുടെ കൈകളിലോ അല്ലെങ്കിൽ തലയിലോ കണ്ണിലോ നെറ്റിയിലോ ഈ കഴുത്തിലോ ഒക്കെ കടിയേറ്റാൽ പെട്ടെന്ന് തന്നെ തലച്ചോറിലേക്ക് ആ വൈറസ് എത്താനുള്ള ചാൻസ് ഏറ്റവും കൂടുതലാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ കഴുകി വൃത്തിയാക്കുക എന്നുള്ളതാണ് ഇതിന്റെ പ്രാഥമിക ഘട്ടം എന്ന് പറയുന്നത്. ആർക്കെങ്കിലും സഹായിക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായും അത് സഹായിക്കേണ്ടതാണ്. സഹായിക്കുന്നവർക്ക് ഒരിക്കലും വിഷബാധ ഏൽക്കാനുള്ള സാധ്യത കുറവാണ്. അവരുടെ പ്രിക്കോഷൻസ് എടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു പ്ലാസ്റ്റിക് കവറോ കയ്യുറയോ ഇട്ടുകൊണ്ട് അവരെ സഹായിക്കേണ്ടത് മാത്രമാണ്, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് പേവിഷബാധയോ ഏറ്റ ഒരു പട്ടിയുടെ കടി കൊണ്ട് എന്ന് പറഞ്ഞ് മറ്റുള്ളവരാരും മാറി നിൽക്കണ്ട, അവരെ തീർച്ചയായും സഹായിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ നായയോ അല്ലെങ്കിൽ അതുപോലുള്ള മൃഗങ്ങളോ കടിച്ചാൽ കടിയേൽക്കുന്ന ഭാഗത്ത് തീർച്ചയായും ഒരു ഇഞ്ചുറി ഉണ്ടാകും, ഒരു മുറിവുണ്ടാകും. ആ മുറിവിൽ നിന്ന് ബ്ലീഡിംഗ് ഉണ്ടാകും, രക്തം വാർച്ച ഉണ്ടാകും. അത് കണ്ട് ആരും പേടിക്കണ്ട.
ആ രക്തം ഒഴുകി വരുന്ന രക്തത്തെ ഏറ്റവും കൂടുതൽ ഒഴുക്കി വിടാൻ ശ്രമിക്കുക. ഒരു പൈപ്പിൻ്റെ ചുവട്ടിൽ വെച്ച് അതിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളത്തെ തീർച്ചയായും അതിൽ നിന്ന് ആ വെള്ളത്തിലൂടെ ആ ഒഴുകി വരുന്ന രക്തത്തെ ഒഴുക്കി കളയുക എന്നുള്ളതാണ്. തീർച്ചയായും അങ്ങനെ രക്തം ഒഴുക്കി കളയുന്നത് കൊണ്ട് ഒരു കുഴപ്പവും സംഭവിക്കാൻ പോകുന്നില്ല. അതിൽ ഉള്ള ഏറ്റവും കൂടുതൽ വൈറസ് ആ ബ്ലഡ് ഒഴുക്കി കളയുന്നതിലൂടെ, ആ മുറിവിലുള്ള ബ്ലഡ് ഒഴുകി കളയുന്നതിലൂടെ നമുക്ക് ആശ്വാസം ഉണ്ടാകുന്നതാണ്. ആ വൈറസ് പുറത്തു പോവുകയും ചെയ്യും. അതാണ് ആദ്യം ചെയ്യേണ്ട മാർഗം. രക്തം വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആരും പരിഭ്രാന്തരാവേണ്ട കാര്യമില്ല. ആ രക്തത്തെ നല്ല ശക്തിയായി ഒഴുകുന്ന വെള്ളത്തിൽ വെച്ച് കഴുകിക്കളയുക എന്നുള്ളത് തന്നെയാണ് ഈ ഡോക്ടർമാർ പറയുന്ന ഏറ്റവും പറ്റിയ മാർഗം. അതുകൊണ്ട് ഏറ്റവും ആദ്യം അത് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. ഇനി ആ ബ്ലഡ് ആരുടെയെങ്കിലും കയ്യിലോ കാലിലോ പുരണ്ടാൽ പ്രശ്നമാകുമോ എന്നുള്ള പേടി വേണ്ട. അവരും കഴുകി കളഞ്ഞാൽ മാത്രം മതി, ആർക്കും സഹായിക്കാം. അങ്ങനെ ഈ ഉണ്ടായ മുറിവിലെ രക്തങ്ങളെല്ലാം കഴുകി കളഞ്ഞാൽ അടുത്തതായി ചെയ്യാനുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഏറ്റവും അടുത്തുള്ള ഒരു ആശുപത്രിയിൽ എത്തിക്കുക എന്നുള്ളതാണ്. ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ അവർ മുറിവ് നന്നായി ക്ലീൻ ചെയ്യും. അതിനുശേഷം എത്ര മുറിവുകൾ നമ്മുടെ ശരീരത്തിൽ സംഭവിച്ചിട്ടുണ്ടോ, മൃഗങ്ങളുടെ കടി കൊണ്ടുള്ള മുറിവുകളുടെ കാര്യമാണ് പറയുന്നത്, എത്ര മുറിവുകൾ സംഭവിച്ചിട്ടുണ്ടോ അത്രയും മുറിവുകളിലും അവർ വാക്സിൻ ഉപയോഗിച്ച് ഒരു ആന്റിബോഡി ഉപയോഗിച്ച് അത് ചെറിയ ചെറിയ ഇഞ്ചക്ഷനുകൾ എടുത്തിട്ട് എത്ര മുറിവുണ്ടോ അത്രയും മുറിവിലും ഇഞ്ചക്ഷൻ എടുത്ത് അവർ അതിനെ ചികിത്സിക്കുന്നതായിരിക്കും. അപ്പോഴുണ്ടാകുന്ന ചില അലർജികളെ നമ്മൾ ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ അവർ തന്നെ ചെയ്തോളും. അതുകൊണ്ട് ആരും ആശുപത്രിയിൽ പോകാതിരിക്കരുത്. തീർച്ചയായും ആശുപത്രിയിൽ പോയി എത്ര മുറിവുകളുണ്ടോ അത്രയും മുറിവുകളിൽ ഇഞ്ചക്ഷൻ എടുത്ത് ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത ഘട്ടം എന്ന് പറയുന്നത്. അതിനുശേഷം ആശുപത്രി അധികൃതർ തന്നെ പുതിയൊരു ചികിത്സാ രീതിയിലേക്ക് പോകും. അതാണ് വാക്സിനേഷൻ എന്ന് പറയുന്നത്. വാക്സിൻ ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം അങ്ങനെയുണ്ട്. ഈ വാക്സിൻ ഇഞ്ചക്ട് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത ഘട്ടം എന്ന് പറയുന്നത്. അത് ഓരോ മനുഷ്യരും ഈ വാക്സിൻ എടുത്തിരിക്കേണ്ടതാണ് പ്രിക്കോഷനായി. വാക്സിൻ്റെ ഫലപ്രാപ്തി എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഫലപ്രാപ്തി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വാക്സിൻ എടുക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. വാക്സിൻ എടുത്തിട്ടുള്ള ഒരാളുടെ ശരീരത്ത് വിഷം ബാധിക്കില്ല എന്നുള്ള തെറ്റിദ്ധാരണയും വേണ്ട. ചിലപ്പോൾ വിഷം ബാധിച്ചിരിക്കും. അതുകൊണ്ട് തീർച്ചയായും ഈ മൃഗങ്ങളുടെ കടിയേറ്റു കഴിഞ്ഞാൽ വാഷ് ചെയ്യുകയും ആശുപത്രിയിൽ പോയി മുറിവുണ്ടായെടുത്ത് ഉള്ള ചികിത്സ, ഇഞ്ചക്ഷൻ എടുത്തുള്ള ചികിത്സ അത്യാവശ്യമാണ്. അത് നടത്തിയിരിക്കേണ്ടതുമാണ്. വീണ്ടും ആശുപത്രിക്കാരുടെ അല്ലെങ്കിൽ ഡോക്ടേഴ്സിന്റെ നിർദ്ദേശമനുസരിച്ച് വാക്സിൻ എടുക്കേണ്ടതുമാണ്.
ഈ വാക്സിനേഷൻ എന്തിനാണെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്ത് ഒരു ആന്റിബോഡി ഉൽപ്പാദിപ്പിക്കപ്പെടും. ആ ആന്റിബോഡിയുടെ സഹായം കൊണ്ടാണ് വിഷബാധ നമ്മുടെ ശരീരത്തിൽ ഏൽക്കാതിരിക്കാൻ ഇരിക്കുന്നത്. അപ്പോൾ ആ ആന്റിബോഡി ഉണ്ടാകാൻ വേണ്ടിയാണ് നമുക്ക് വാക്സിൻ നൽകുന്നത്. ആ വാക്സിൻ നൽകുന്നത് ഒരു കൃത്യമായ ഇടവേളകളിൽ ഇടപെട്ടായിരിക്കും. ചിലപ്പോൾ 28 ദിവസം അതുപോലെയുള്ള ദിവസങ്ങൾ ഇടപെട്ടായിരിക്കും first dose, second dose, third dose അങ്ങനെ തരുന്നത്. 3 ഡോസാണ് നമ്മൾ എടുക്കേണ്ടത്. ആ 3 ദിവസം കൃത്യമായും എടുത്തിരിക്കുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എയ്ഡായി ചെയ്ത ഈ വാഷിങ്ങിന് ശേഷം അവശേഷിക്കുന്ന വൈറസിനെയാണ് ഈ വാക്സിൻ കൊണ്ട് നമുക്ക് തടയാൻ കഴിയുന്നത്. അതുകൊണ്ട് ഏറ്റവും ആദ്യം വാഷ് ചെയ്യുക എന്നുള്ളതാണ് ഈ കാര്യത്തിൽ ഊന്നി പറയേണ്ട വിഷയം. വാഷിംഗ് കഴിഞ്ഞാൽ പിന്നെ ബാക്കി വരുന്ന വൈറസുകളെ മാത്രം നമ്മൾ ട്രീറ്റ് ചെയ്താൽ മതി. അതുകൊണ്ട് ശരീരത്തിന് വിഷബാധയേറ്റുള്ള ഒരു അസ്വസ്ഥത നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. ഇനിയിപ്പോ വാക്സിൻ എടുത്തതിന് ശേഷവും പേവിഷബാധയേറ്റ് ചില മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് നമുക്കൊന്ന് നോക്കിയാൽ, ഈ ബ്രെയിനിനെയാണ് ഈ വൈറസ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ബ്രെയിനിനെ ബാധിക്കുന്ന തരത്തിൽ ബ്രെയിനിനോട് ഏറ്റവും അടുത്തുള്ള സ്ഥലത്താണ് വിഷബാധ ഏറ്റിരിക്കുന്നെങ്കിൽ അല്ലെങ്കിൽ ഇഞ്ചറി ഉണ്ടായിരിക്കുന്നതെങ്കിൽ അവിടുന്ന് ബ്രെയിനിലേക്ക് പോകാൻ വളരെ എളുപ്പമാണ്. ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ ബ്രെയിനിലേക്ക് ആ വൈറസ് എത്തിയിരിക്കും. നമ്മൾ വാക്സിൻ എടുത്തതിന് ശേഷം നമ്മുടെ ശരീരത്ത് ആന്റിബോഡി ഫോം ചെയ്യുന്നതിന് മുമ്പായിട്ട് ഈ വൈറസ് തലച്ചോറിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായും അത് അവിടെ ബാധിക്കും. ഈ തലച്ചോറിന് ഏറ്റവും അടുത്തുള്ള ഭാഗങ്ങളിൽ മുറിവ് സംഭവിച്ചാൽ, കടിയേറ്റാൽ സോപ്പ് ആൻഡ് വാട്ടർ ഉപയോഗിച്ച് വാഷ് ചെയ്തില്ലെങ്കിൽ, ഈ വാക്സിൻ എടുക്കാൻ അല്പം ലേറ്റായാൽ, ഈ വാക്സിൻ എടുക്കുന്നതിന് മുമ്പ് അല്പമെങ്കിലും പെട്ടെന്ന് ഈ ആന്റി വൈറസ് എടുക്കുന്നതിന് മുമ്പ് നമ്മുടെ തലച്ചോറിലേക്ക് ഈ വൈറസ് എത്തിച്ചേർന്നാൽ സംഭവിക്കുന്നതാണ് ഇങ്ങനെയുള്ള ഈ മരണങ്ങൾ. ചിലപ്പോൾ അല്പം ലേറ്റാവും നമ്മുടെ ശരീരത്തിൽ ഒരു ആന്റിബോഡി ഉൽപ്പാദിക്കപ്പെടാൻ. ആ സമയം കൊണ്ട് ഈ വൈറസ് തലച്ചോറിലേക്ക് എത്തിയിരിക്കും. അങ്ങനെ വരുമ്പോൾ ആന്റിവൈറസും ആന്റിബോഡിയും തമ്മിൽ ഒരു പ്രവർത്തനം നടക്കാനുള്ള സാധ്യത അവിടെ കുറവാണ്. ആ കുറവുണ്ടാകുമ്പോഴാണ് ഈ വാക്സിൻ എടുത്താലും കടിയേറ്റതിനു ശേഷം വാക്സിൻ എടുത്താലും മരണങ്ങൾ സംഭവിക്കുന്നത്.
ചില സാഹചര്യങ്ങളിൽ നമുക്കുണ്ടാകുന്ന മുറിവ് വളരെ വലുതായിരിക്കും. ചിലപ്പോൾ പട്ടി ഒക്കെ ആണെങ്കിൽ നമ്മുടെ കയ്യോ കാലോ ഒക്കെ ആണെങ്കിൽ കടിച്ച് പറിച്ച് ഒരു പരുവാക്കിയിരിക്കുക. എന്നാലും ഈ വെള്ളത്തിൽ സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകുക എന്നുള്ളത് മസ്റ്റാണ്. 20 മിനിറ്റ് തീർച്ചയായും വളരെ വലിയ മുറിവാണെങ്കിൽ പോലും കഴുകിയിരിക്കണം. എങ്കിൽ മാത്രമേ ഈ വൈറസിൻ്റെ ഗാഢത നമുക്ക് കുറയ്ക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ വൈറസിൻ്റെ ഗാഢത കുറഞ്ഞാൽ മാത്രമേ നമുക്ക് വാക്സിൻ എടുത്താലും അതിനെ പ്രതിരോധിക്കാൻ കഴിയുകയുള്ളൂ. പ്രതിരോധ ശേഷി ശരീരത്തിനുണ്ടാവുകയുമുള്ളൂ. ഇനി പ്രതിരോധ ശേഷി നമ്മുടെ ശരീരം കൈവരിക്കുന്നതിന് മുമ്പാണ് ഈ വൈറസ് തലച്ചോറിലെത്തിയാൽ അതിൻ്റെ ഫലം നമുക്കറിയാം. അത് തമ്മിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നതിന് മുമ്പാണെങ്കിൽ തീർച്ചയായും അത് ശരീരത്തെ ബാധിച്ചിരിക്കും. അപ്പോൾ എത്ര വലിയ മുറിവാണെങ്കിലും നമ്മൾ സോപ്പ് ആൻഡ് വാട്ടർ ഉപയോഗിച്ച് തീർച്ചയായും കഴുകിയിരിക്കേണ്ടതാണ്. ഇനി ഈ നായ്ക്കൾക്ക് എവിടുന്നാണ് ഈ പേവിഷബാധ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ, ഈ പേവിഷബാധ മെയിനായിട്ടും ഫോം ചെയ്യുന്നത് ഈ ചൂടുള്ള കാലാവസ്ഥയിലാണ്. കാലാവസ്ഥയിൽ ഈ കാട്ടിലെ ഫോക്സിലാണ്, ഈ ഫോക്സ് കുറുക്കന്മാരിലൊക്കെയാണ്, ചെന്നായ്ക്കൾ എന്ന് പറയുന്ന അതിലൊക്കെയാണ് ഈ വിഷബാധ ഫോം ചെയ്യുന്നത്. എന്നാൽ അവരെ അത് അധികം ബാധിക്കില്ല. അവർ അതിൻ്റെ വാഹകരാണ്. അവർ കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് മൈഗ്രേറ്റ് ചെയ്തിട്ട് ഏതെങ്കിലും ചില പട്ടികളെയെങ്കിലും കടിക്കുകയോ അത് തമ്മിലുള്ള ബന്ധപ്പെടലിലൂടെ ആ നായ്ക്കളുടെ ശരീരത്തിൽ ഈ വൈറസുകൾ പകരുകയും അതവിടെ ജീവിക്കുകയും അവിടെ നിന്ന് പല നായ്ക്കളിലേക്കും പകരുകയും ഒക്കെയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് നായ്ക്കളിലേക്ക് ഈ വിഷബാധ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്. ഈ നായ്ക്കൾ ചെന്ന് മനുഷ്യരെയോ അത് പൂച്ചയെയോ അതുപോലുള്ള വളർത്തു മൃഗങ്ങളെയോ ഒക്കെ കടിക്കുമ്പോഴോ അല്ലെങ്കിൽ അതുമായി ഇടപഴകുമ്പോഴോ ആ നായ്ക്കളിലേക്കും ആ മൃഗങ്ങളിലേക്കും ഈ വൈറസിന്റെ സാന്നിധ്യം എത്തപ്പെടുന്നു. അതിലൂടെ മനുഷ്യരുമായി കോണ്ടാക്റ്റുള്ള ഏതൊരു മൃഗത്തെയും ഈ പേവിഷബാധ ഏൽക്കാവുന്നതാണ്. കൂടുതലായും പല്ലുകളിലൂടെയാണ് ഇതിന്റെ വിഷബാധ മനുഷ്യ ശരീരത്തിൽ ഏൽക്കുന്നത്. പല്ലുകൾ എന്ന് പറയുമ്പോൾ അത് ആ പട്ടി കടിച്ചുണ്ടാകുന്ന മുറിവിലൂടെ അതിന്റെ സലൈവ ആ മുറിവിലേക്ക് വരുന്നത് കൊണ്ടാണ്. പിന്നെ നഖം കൊണ്ട് മാന്തിയാൽ എന്തുകൊണ്ടാണ് പേവിഷം ഉണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ, ഈ മൃഗങ്ങളുടെ എല്ലാം ഒരു സ്വഭാവമാണ് കൈയുടെയോ കാലിലേക്കോ നഖങ്ങൾ അവർ നാക്കുകൊണ്ട് നക്കിക്കൊണ്ടിരിക്കും, എപ്പോഴും നക്കി വൃത്തിയാക്കിക്കൊണ്ടിരിക്കും. ഏതൊരു പ്രവൃത്തിക്ക് ശേഷവും പൂച്ചകളായാലും പട്ടികളായാലും അതുപോലുള്ള മൃഗങ്ങളായാലും അതിൻ്റെ നഖത്തെ അത് നാക്കിലുകൊണ്ടാണ് വൃത്തിയാക്കുന്നത്. അപ്പോൾ ആ നാക്കിലുള്ള അതിൻ്റെ സലൈവ എപ്പോഴും ഉമിനീര് എപ്പോഴും ഇതിൻ്റെ നഖങ്ങളിൽ പറ്റിയിട്ടുണ്ടാകും, എപ്പോഴും അതവിടെ ഉണ്ടാകും. ഇത് ഈ മൃഗങ്ങൾ മാന്തുമ്പോൾ അത് നമ്മുടെ ശരീരത്തിലേക്ക് വരും. ഇങ്ങനെ മാന്തിയാൽ ഈ ഇതിലുള്ള ഈ ഉമിനീര് ഉണങ്ങിയിരിക്കുന്നത് നമ്മുടെ ശരീരത്തിലേക്ക് പകരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് ഈ മൃഗങ്ങൾ നഖം കൊണ്ട് മാന്തിയാലും ഈ വൈറസ് നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത്. അങ്ങനെയാണ് നഖങ്ങളുടെ ഇടയിലുള്ള ആ വൈറസ് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിച്ചാലും നമുക്ക് വിഷബാധ ഏൽക്കുന്നതാണ്. അങ്ങനെ ഈ പൂച്ചയുടെ പട്ടിയുടെ നഖം കൊണ്ടുള്ള മാന്ത് കിട്ടിയാലും അവിടെ ഉണ്ടാകുന്ന ഇഞ്ചറിയിലും നമ്മൾ ഈ വാക്സിൻ കൊണ്ടുള്ള ചികിത്സ, ഇഞ്ചക്ഷൻ അവിടെ എടുക്കേണ്ടതാണ്. മറ്റു വാക്സിൻ എന്ന് പറഞ്ഞാൽ ഘട്ടം ഘട്ടമായി എടുക്കുന്ന വാക്സിൻ അത് വളരെ പതുക്കെയാണ് ശരീരത്തിലേക്ക് കയറുന്നത്. എന്നാൽ തന്നെയും ഈ കടിച്ച സമയത്തോ അല്ലെങ്കിൽ ആ മുറിവുണ്ടായ സമയത്ത് നമ്മൾ ആ മുറിവിലേക്ക് ഇഞ്ചെക്ട് ചെയ്ത് വാക്സിൻ ഇഞ്ചെക്ട് ചെയ്ത് ഒരു ചികിത്സയുണ്ട്. ആ ചികിത്സയും തീർച്ചയായും ചെയ്തിരിക്കേണ്ടതാണ്. അങ്ങനെ ഒരു പട്ടിയോ പൂച്ചയോ മാന്തിയതല്ലേ എന്ന് വിചാരിച്ച് നിസ്സാരമായി തള്ളിക്കളയരുത്. ഇങ്ങനെ പേവിഷബാധയുള്ള ഈ പട്ടിയുടെയോ പൂച്ചയുടെയോ നഖമാണ് നമ്മുടെ ശരീരത്തിൽ കൊണ്ട് ഇഞ്ചറി ഉണ്ടായിരിക്കുന്നതെങ്കിൽ തീർച്ചയായും അങ്ങനെ ഒരു പേവിഷബാധ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ആ കാര്യവും ആരും ശ്രദ്ധിക്കാതെ പോകരുത്. അപ്പോൾ ഈ റാബീസ് വിഷബാധ എന്ന് പറയുന്നത് പ്രധാനമായും നായ്ക്കൾ പരത്തുന്ന ഒരു രോഗം തന്നെയാണ്. ഈ നായ്ക്കളിലൂടെയാണ് നമ്മളുടെ വളർത്തുമൃഗങ്ങളായ ആട്, പശു, പൂച്ച ഇതുപോലെയുള്ള മൃഗങ്ങളിൽ എത്തിച്ചേരുന്നത്. അപ്പോൾ പ്രധാനമായും നശിപ്പിക്കേണ്ടത് നായ്ക്കളെ തന്നെയാണ്. നായ്ക്കളുടെ എണ്ണം കുറയ്ക്കുക എന്നുള്ളതാണ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല മാർഗം. പക്ഷെ അത് നമ്മുടെ സർക്കാർ ചെയ്യുന്നില്ലെങ്കിലോ എന്ത് ചെയ്യാൻ പറ്റും? അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് ചിന്തിക്കാവുന്നതാണ്. തൽക്കാലം നമ്മളുടെ പ്രാഥമിക ചികിത്സ എന്നുള്ളത് ഈ വെള്ളവും സോപ്പും ഉപയോഗിച്ച് കഴുകുക എന്നുള്ള പ്രാഥമിക ചികിത്സ ആരും മറക്കാതിരിക്കുക. പ്രധാനമായും ഈ കോഴിക്കടകളിൽ നിന്നുള്ള വേസ്റ്റുകളൊക്കെ കൊണ്ട് പല സ്ഥലത്തും ഇടുന്നുണ്ട്. അതിൽ നിന്നാണ് ഈ പട്ടികളുടെ എണ്ണം കൂടുന്നത്. ആ സ്ഥലങ്ങളിൽ പ്രത്യേകമായും ഈ പട്ടികൾ പെറ്റുപെരുകുകയും അവിടെ വളരുകയും ചെയ്യുന്നു. ഇപ്പോൾ കൂടുതലായും പട്ടികൾ നാട്ടിൽ നിന്ന് കാട്ടിലേക്കാണ് അതിൻ്റെ ആവാസ വ്യവസ്ഥ കൂടിക്കൊണ്ടിരിക്കുന്നത്. കാട്ടിൽ സ്വയം വളരുന്നു പട്ടികൾ. പണ്ട് നാട്ടിൽ ആരെങ്കിലും വളർത്തിയ പട്ടികൾ മാത്രമേ നാട്ടിലേക്ക് ഇറങ്ങുന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അങ്ങനെയില്ല. പട്ടികൾ കാട്ടിൽ തന്നെ പ്രജനനം നടത്തി അത് അവർ തന്നെ കുട്ടികളുണ്ടായി അവിടെ വളർന്നു വരുന്ന കുട്ടികളാണ്. മനുഷ്യനുമായി യാതൊരു ബന്ധവും പുലർത്താത്ത നായ്ക്കളാണ് ഇപ്പോൾ തെരുവ് നായ്ക്കളായി നാട്ടിലുള്ളത്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ വേസ്റ്റുകൾ കൊണ്ടിടുന്ന ഒരു പരിപാടി തീർച്ചയായും അവസാനിപ്പിക്കേണ്ടതാണ്. ആരെങ്കിലും വേസ്റ്റ് കൊണ്ട് പുറത്ത് തട്ടുന്നത് കണ്ടാൽ, കോഴിക്കടകളിലേക്ക് വേസ്റ്റ് കൊണ്ട് ധാരാളം ചാക്കിൽ കെട്ടി അവിടെ ഇവിടെയൊക്കെ കൊണ്ട് ഇടുന്നുണ്ട്, അത് ഒഴിവാക്കുക. ആരെങ്കിലും കണ്ടാൽ ഉടൻ തന്നെ ഒരു ഫോട്ടോ എടുത്ത് പഞ്ചായത്തിനെ അറിയിക്കേണ്ടതാണ്. പഞ്ചായത്ത് അതിൻ്റെ വേണ്ട നടപടിയെടുക്കും. ഈ ഫോട്ടോ കൊടുക്കുന്നവർക്കും അതിൻ്റെ ഒരു റിവാർഡ് കിട്ടും എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തീർച്ചയായും ഈ വേസ്റ്റിൻ്റെ കാര്യത്തിൽ, ഒരു വേസ്റ്റ് നിർമ്മാർജ്ജനത്തിൻ്റെ കാര്യത്തിൽ ഒരു സ്ഥായിയായ ഒരു ഉപാധി വീടുകളിൽ കണ്ടുപിടിക്കേണ്ടതാണ്. പട്ടികൾക്ക് വേസ്റ്റ് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് പട്ടികളുടെ പ്രജനനത്തെ കുറയ്ക്കാനുള്ള ഏറ്റവും നല്ല മാർഗം. അപ്പോൾ നമ്മളുടെ യുവാക്കളെയും കുട്ടികളുടെയും ഒക്കെ രക്ഷിക്കാനുള്ള ഒരു ഉപാധിയായി നമുക്ക് ആദ്യം ചെയ്യാവുന്നത് പേവിഷബാധ ഉള്ള ഒരു മൃഗത്തിന്റെ കടിയേറ്റാൽ, പേവിഷബാധ ഇല്ലെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ ഏറ്റവും നല്ലത് ചെയ്യാവുന്ന പ്രാഥമിക ചികിത്സ എന്ന് പറയുന്നത് സോപ്പ് ആൻഡ് വാട്ടർ ഉപയോഗിച്ച് കഴുകുക എന്നുള്ളതാണ്. അതാണ് ഡോക്ടേഴ്സും ഏറ്റവും കൂടുതൽ നമ്മളോട് പറയുന്നത്, പ്രാഥമിക ചികിത്സ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത് ഒരിക്കലും ആരും മറക്കാതിരിക്കുക. ഏറ്റവും ആദ്യം തന്നെ വെള്ളവും സോപ്പും ഉപയോഗിച്ച് 20 മിനിറ്റ് നേരം കഴുകുക. അപ്പോൾ നമസ്കാരം.